ലോകമെമ്പാടുമുള്ള ശ്രോതാക്കൾക്ക് 90.8 റേഡിയോ മീഡിയ വില്ലേജിന്റെ മോർണിംഗ് ഡ്രൈവിലേക്ക് സ്വാഗതം.
Good morning.
24 മണിക്കൂർ മതിയാകാതുണ്ടോ?
ചില സമയങ്ങളിൽ മതിയാകാതെ വരാറുണ്ട്.
പോരാതെ വരും അല്ലേ?
ഇടയ്ക്കിടയ്ക്ക്.
എന്നാലേ ചൈനയിലുള്ള ആൾക്കാർക്ക്, അതായത് ചൈനീസ് കലണ്ടർ ഉപയോഗിച്ചതിന് ശേഷം നോക്കുകയാണെങ്കിൽ ഈ 24 മണിക്കൂർ നമുക്ക് കൂടുതലാണെന്ന് നമുക്ക് പറയും.
24 മണിക്കൂറൊക്കെ കൂടുതൽ കിട്ടുമോ?
അതായത് ഞാൻ പറഞ്ഞത് അവരതിനെ മൂന്നായിട്ടാണ് തരംതിരിക്കുന്നത്.
3 നമുക്കും ഉണ്ടല്ലോ. 3 രാവിലെ, ഉച്ച, വൈകുന്നേരം.
രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരത്തിന്റെ കാര്യമല്ല. ഇതവർ 7, 8, 9 എന്നുള്ള കണക്കിലാണ് ഇതിനെ മാറ്റുന്നത്.
7, 8, 9.
അതെ, 7 മണിക്കൂർ എന്ന് പറയുന്നത് നമുക്ക് ഉറങ്ങാനായിട്ടുള്ള സമയമാണ്.
ആ, ഞാനും ഉറങ്ങാറുണ്ട് 7 മണിക്കൂർ.
7 മണിക്കൂർ കറക്റ്റായിട്ടാണോ അതോ അത് കൂടുതലാണോ കുറവാണോ?
ചില സാഹചര്യങ്ങളിൽ മണിക്കൂർ കൂടും.
ഒരു 3-4 മണിക്കൂർ കൂടുതൽ, അത്രേ ഉള്ളൂ.
ആ ആ
അപ്പൊ ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ 7 മണിക്കൂർ കറക്റ്റായിട്ട് വേണമെന്നാണ് പറയുന്നത്. ഇങ്ങനത്തുള്ള ആൾക്കാർക്ക് ഈ സമയം ബാക്കി കിട്ടുമെന്നാണ് പറയുന്നത്.
7 മണിക്കൂർ ഉറങ്ങിയാലോ?
7 മണിക്കൂർ ഉറങ്ങിയല്ല, ബാക്കി മൊത്തം പറയട്ടെ.
ആ, ഓക്കെ.
ഈ 8 മണിക്കൂർ, അടുത്ത ഒരു 8 മണിക്കൂറുണ്ട്. ആ അടുത്ത 8 മണിക്കൂർ എന്ന് പറഞ്ഞാൽ നമ്മൾ വർക്ക് ഹോളിക്കായിരിക്കണം.
ആ,
8 മണിക്കൂർ എന്തായാലും നമ്മൾ വർക്ക് ചെയ്തിരിക്കണം എന്നാണ് പറയുന്നത്. നമ്മുടെ സാമ്പത്തിക ശേഷി നിലനിർത്താനായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വർക്ക് ചെയ്യാറുണ്ടോ?
ഓക്കെ. ഇല്ല, എനിക്ക് വർക്കില്ലല്ലോ, പിന്നെ വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പോൾ ഇപ്പോൾ വർക്ക് ചെയ്യുന്നതോ? അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഞാൻ പറഞ്ഞേക്കുന്നത്.
ഓക്കെ, അങ്ങനത്തെ വർക്ക്.
ആ, പിന്നെ 9 മണിക്കൂർ അടുത്തത്. ഈ 9 മണിക്കൂർ കൊണ്ട് 24 മണിക്കൂറും തീരുകയാണ്. ഈ 9 മണിക്കൂറിനെ അതിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുകയാണ്. ആദ്യത്തെ 3 മണിക്കൂർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട്.
ഫുഡ് കഴിക്കാനൊക്കെ ആരെങ്കിലും 3 മണിക്കൂർ എടുക്കുമോ?
അയ്യോ, ഒരു ശകലം ഫുഡ് അങ്ങോട്ട് വന്നിട്ട് ഒരു TV കൂടെ തന്നു കഴിഞ്ഞാൽ എത്ര മണിക്കൂർ ഇരിക്കും ഒരൊറ്റ നേരം?
അതിപ്പോ നമ്മളിവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഡിപ്പെൻസ് ആണ് അല്ലേ?
അതെ.
അപ്പൊ 24 മണിക്കൂർ എടുക്കുകയാണെങ്കിൽ ഈ 3 മണിക്കൂർ എന്ന് പറയുന്ന
ഓക്കെ, അപ്പൊ രാവിലെ, ഉച്ച, അങ്ങനെ മൊത്തത്തിൽ 3 മണിക്കൂർ.
3 മണിക്കൂർ.
ആ,
അതിനുശേഷം പിന്നെ അടുത്ത 3 മണിക്കൂർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രഷ്നെസ്, അതായത് നമ്മുടെ ഡ്രസ്സ് അയൺ ചെയ്യുക, നമ്മുടെ ഡ്രസ്സ് വാഷ് ചെയ്യുക, അതിനുശേഷം നമ്മൾ കുളി, ജപം, അങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ വേണ്ടിയിട്ട് വൃത്തി, അതാണ് ഉദ്ദേശിക്കുന്നത്.
കുളി, ജപം പരിപാടികൾ. ആ, ഓക്കെ ഓക്കെ. ആ ആ ആ, എനിക്കുണ്ടത്, പേടിക്കണ്ട.
ആ, അപ്പോൾ അതിനുശേഷമുള്ള 3 മണിക്കൂറാണ് പിന്നെ നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കാനായിട്ടുള്ളത്. അതായത് ഈ 3 മണിക്കൂറിനകത്ത് നമുക്ക് സിനിമ കാണാൻ പോകാൻ പറ്റും, നമുക്ക് തന്നെ ഇരിക്കാൻ പറ്റും, നമുക്ക് കൂട്ടുകാരോട് സംസാരിക്കാൻ പറ്റും.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ആ, അതൊക്കെ സമ്മതിച്ചു.
ആ,
ഇപ്പൊ എനിക്കൊരു ദിവസം 2 സിനിമ കാണണമെന്ന് വിചാരിക്കാം. ഓക്കെ, ഒരു സിനിമ ഇന്നത്തെ കാലത്ത് സാധാരണ ഒരു സിനിമ തന്നെ 3 മണിക്കൂർ കാണും.
1.5 മണിക്കൂറിന്റെ കണ്ടാൽ മതി, 2 സിനിമയായില്ലേ?
എനിക്ക് 3 മണിക്കൂറിന്റെ സിനിമ കാണണമെങ്കിലോ?
3 മണിക്കൂറിന്റെ കണ്ടോ, 3 മണിക്കൂറിന്റെ ഒറ്റ സിനിമ കണ്ടോ, അതുകൊണ്ട് തൃപ്തിപ്പെടണം, അതുകൊണ്ട് തൃപ്തിപ്പെടണം എന്നാണ് പറയുന്നത്.
എനിക്ക് 2 പടം കാണണം. ഇതാണ് ചൈനക്കാർ പറയണത്, ഞാൻ വിശ്വസിക്കാത്ത.
ആ, ചൈനക്കാരനെ പറയുന്ന പോട്ടെ, ഈ 2030 ആകുമ്പോഴത്തേക്കിന് അസുഖം എല്ലാവർക്കും പിടിപെടുമെന്ന് പറയുന്നതിനകത്ത്
ആ, ബാക്കിയുള്ളവരുടെ കാര്യം എനിക്കറിയത്തില്ല. എനിക്ക് കുറച്ച് ശുഭാപ്തി വിശ്വാസമൊക്കെ ഉണ്ട്.
എന്താണുള്ളത്?
എനിക്ക് പിടിപെടത്തില്ല, അസുഖം പിടിപെടത്തില്ല.
അസുഖമൊന്നും വരത്തില്ല.
അത് തന്നെ.
എക്സസൈസ് ചെയ്യാറുണ്ടോ? യോഗ, ഈ ഓടാൻ പോവുക, അല്ലെങ്കിൽ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ എക്സസൈസ് ആയിട്ട് പറഞ്ഞു കൊടുക്കുക?
ഇല്ല, ഇനിയൊന്നും ചോദിക്കണ്ട. ഇല്ല, ഞാൻ ചെയ്യാറില്ല. പിന്നെ ആരോടെങ്കിലും പറഞ്ഞു കൊടുക്കുവോ?
യാതൊരു രീതിയിലുള്ള സംഭവങ്ങളും ഇല്ല.
ഇല്ല.
പിന്നെ ഞാൻ ഭയങ്കര കോൺഫിഡൻസ് ആയിട്ട് ഞാൻ ഇരിക്കും. പക്ഷേ ലോകാരോഗ്യ
എനിക്ക് അപ്പം അതായത് 2030 അല്ലേ?
ആ
2030 ആകുമ്പോഴേക്കും എനിക്ക് മറ്റേ 25 വയസ്സൊക്കെ ആയി ചുറുചുറുക്കമുള്ള പ്രായമായിരിക്കും.
ഓ വയസ്സ് പറയുന്നതിനകത്തൊരു എനിവേ, ആ സമയത്ത് അതായത് ഇങ്ങനെ എക്സസൈസ് ചെയ്യാത്തവർക്കൊക്കെ ആയിട്ട് കിട്ടുന്ന ഒരു വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2030 ആകുമ്പോൾ ലോകാരോഗ്യ സംഘടന പറയുന്നത് എല്ലാവരും ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുമെന്നുള്ള കാര്യമാണ്.
അതെ, അപ്പോൾ
എല്ലാവരും പേഷ്യൻസ് ആകുമെന്നാണ്. പക്ഷേ അത് വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് യോഗയോ എക്സസൈസോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ക്യാൻസർ പോലത്തുള്ള രോഗങ്ങൾ, അങ്ങനെയുള്ള സംഭവങ്ങളെയൊക്കെ നമുക്കൊന്ന് അകറ്റി നിർത്താൻ പറ്റും.
ഓക്കെ, അകറ്റി നിർത്താം.
രാവിലെ എണീറ്റ് ഒരു 30 മിനിറ്റ്, അതാണ് ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള സമയം. നമ്മൾ ഏറ്റവും വർക്കഹോളിക്കായിട്ടിരിക്കേണ്ടെന്ന് പറയാറുണ്ട്. ഈ ആദ്യം രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഒരു 30 മിനിറ്റ് എങ്ങനെയാണ് ഇരിക്കുന്നത്?
30 മിനിറ്റ് ഈ പറഞ്ഞ പോലെ കിളിയൊക്കെ പോയി ഇങ്ങനെ ആലോചിച്ച് ആരെങ്കിലും കൊണ്ടേ തന്ന സന്തോഷം.
മൊത്തത്തിൽ ഒരു ചായ ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ആ ചായയും കൂടിയിട്ട് ഒരു ദിവസത്തെ കാര്യങ്ങൾ മൊത്തം ചിലപ്പോൾ ആ 30 മിനിറ്റിലായിരിക്കും ആലോചിക്കുന്നത് അല്ലേ?
അതെ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ 30 മിനിറ്റിനകത്ത് നമുക്ക് thanks പറയാം, നമുക്കൊരു എക്സസൈസ് ചെയ്യാം, പ്രാർത്ഥിക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അന്നത്തെ ദിവസം ഭയങ്കര പോസിറ്റീവായിട്ടിരിക്കുന്നത് വേറൊരു കണ്ടുപിടുത്തം കൂടെ ഉണ്ട്.
അതെ, പ്രാർത്ഥിക്കാം, പോസിറ്റീവായിരിക്കും. എനിക്കറിയാം അത്. ഞാൻ പിന്നെ ഈ പറഞ്ഞ പോലെ ചില സമയങ്ങളിൽ പ്രാവർത്തികമാക്കാറുണ്ട്,
ആ പക്ഷെ ടാനിയ ഇന്ന് മുതൽ അത് ചെയ്തു തുടങ്ങും അല്ലേ?
ഞാൻ ചെയ്യാറുണ്ട്.
ഒരുപാട് വിശേഷം നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയുണ്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ട് മോർണിംഗ് ഡ്രൈവിലൂടെ.
നമ്മുടെ സ്വന്തം radio media village.
RJ ടാനിയയ്ക്കും RJ ജോബിക്കും.
Morning Drive.